വൈവിധ്യമാർന്ന വേഷപ്പകർച്ചകളിലൂടെ ആരാധകരെ ആവേശം കൊള്ളിച്ച നടനായിരുന്നു ധർമ്മേന്ദ്ര. അഭ്രപാളികളിൽ നിറഞ്ഞാടിയ വ്യക്തിത്വം. ബോളിവുഡിൽ ഏറ്റവും കൂടുതൽ ഹിറ്റുകൾ സമ്മാനിച്ച നായകനെന്ന റെക്കോർഡ് ധർമ്മേന്ദ്രയുടെ പേരിലാണ്.
ബോളിവുഡിലെ ഇതിഹാസമായി വിശേഷിപ്പിക്കപ്പെടുന്ന ധർമ്മേന്ദ്ര ആറ് പതിറ്റാണ്ടിലേറെ നീണ്ട ശ്രദ്ധേയമായ സിനിമാ ജീവിതമാണ് നയിച്ചത്. ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും വലിയ താരങ്ങളിൽ ഒരാളായി കണക്കാക്കപ്പെടുന്ന ധർമ്മേന്ദ്ര ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ പുറത്തിറങ്ങിയ ദിൽ ഭി തേര ഹം ഭി തേര എന്ന ചിത്രത്തിലൂടെയാണ് അഭിനയ ജീവിതം ആരംഭിച്ചത്. മുന്നൂറിലധികം സിനിമകളിലൂടെ അദ്ദേഹം അഭ്രപാളികളിൽ തിളങ്ങി. സീരിയസ് കോമഡി വേഷങ്ങളിൽ ഒരുപോലെ കഴിവ് തെളിയിച്ച അദ്ദേഹത്തിന് രണ്ടായിരത്തി പന്ത്രണ്ടിൽ രാജ്യം പത്മഭൂഷൺ നൽകി ആദരിച്ചു. ഹഖീഖത്ത്, ഫൂൽ ഓർ പഥർ, മേരാ ഗാവ് മേരാ ദേശ്, സീത ഓർ ഗീത, ചുപ്കെ ചുപ്കെ, ഷോലെ, യദോൻ കി ഭാരത്, ആംഖേൻ ആയാ സാവൻ ഝുംകെ, ജീവൻ മൃത്യു, ആസാദ്, ഗസാബ്, ലോഹ, ഹുക്കുമത്ത്, അപ്നെ തുടങ്ങിയ നിരവധി ഹിറ്റുകളിൽ അദ്ദേഹം അഭിനയിച്ചു. ചുപ്കെ, ഷോലെ തുടങ്ങിയ സിനിമകളിലെ വിസ്മയകരമായ പ്രകടനത്തിലൂടെ ധർമ്മേന്ദ്ര ബിഗ് സ്ക്രീനുകൾ ഭരിച്ചു. ബോളിവുഡിലെ ഹീമാൻ എന്നാണ് ധർമ്മേന്ദ്രയ്ക്ക് കിട്ടിയ വിശേഷണം. പഞ്ചാബിലെ ലുധിയാനയിൽ നസ്രാലി എന്ന ഗ്രാമത്തിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ച് ഡിസംബർ എട്ടിനാണ് ധർമ്മേന്ദ്ര കേവൽ കൃഷ്ണൻ ഡിയോളിന്റെ ജനനം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ പത്തൊൻപത് വയസ്സുള്ളപ്പോൾ അദ്ദേഹം ചലച്ചിത്ര മേഖലയിൽ എത്തി. പിന്നീടങ്ങോട്ട് വിസ്മയകരമായ പ്രകടനങ്ങളിലൂടെ അദ്ദേഹം ബോളിവുഡ് അടക്കിവാണു. ഡിസംബർ ഇരുപത്തിയഞ്ചിന് റിലീസ് ചെയ്യാൻ പോകുന്ന ഇക്കീസ് എന്ന ചിത്രത്തിലാണ് അദ്ദേഹം അവസാനമായി അഭിനയിച്ചത്. News desk Doordarshan.